ഇതിനകത്ത് അപ്പുചേട്ടാ നമുക്ക് കണ്ടിട്ട് പോവാം. അപ്പുചേട്ടാ ഇവിടെ കേറാം, ഇവിടെ കേറാം.
എടി,
നമ്മളിനി റീൽസ് എടുക്കാനുള്ള പരിപാടിയിലാണ്.
ഫോറമാണ് നമ്മള്
അങ്ങനെ എനിക്ക് 2400 രൂപ മാങ്ങ തിന്നട്ടാ.
എന്താ എന്താ
പുളിജ.
മുളകാണ്, മുളക് നിനക്ക് കഴിക്കാൻ വേണ്ടി.
7 മാസമായിട്ട് കഴിച്ചിട്ടില്ല. ഒരു പ്രാവശ്യം കഴിച്ചാൽ കുഴപ്പമൊന്നുമില്ലെന്നാണ് പറഞ്ഞത്.
ഹലോ ഗായ്സ്, welcome back. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ എവിടെയാണ് അമ്മൂസേ?
നമ്മളിപ്പോൾ എറണാകുളത്തുണ്ട് ഗൈസ്.
നമ്മള് അമ്മൂസിന് ബ്ലഡ് ഷുഗറും കാര്യങ്ങളൊക്കെ ടെസ്റ്റ് ചെയ്യാനുണ്ടായിരുന്നു. അതൊക്കെ ടെസ്റ്റ് ചെയ്തു, ഒന്ന് ഡോക്ടറിനെ കണ്ടു. എന്നിട്ടൊന്ന് എറണാകുളം കറങ്ങാനായിട്ട് വന്നിരിക്കുവാണ് ഗായ്സ്.
കൂടെ ഇവളുണ്ട് ഗൈസ്.
അപ്പോ ഗായ്സ്, നമ്മളിനി റീൽസ് എടുക്കാനുള്ള പരിപാടിയിലാണ്.
ഫോറമാണ് ഫോറമാണ് ഫോറമാണ്.
എന്താന്ന്? ആ
കാണിച്ചു തരാം പോണ വഴിക്ക് കാണിച്ചു തരാം.
എടി, വണ്ടി ഫ്രണ്ടിലോട്ട് പോന്നെ.
അപ്പൊ നമുക്ക് എങ്ങോട്ടേക്ക് പോകണം അമ്മൂസേനി?
ഇപ്പൊ അമ്മ ഹൈക്കോർട്ടിലോട്ടാണ് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ ഹൈക്കോർട്ട് വഴി കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. എന്തിനു വേണ്ടിട്ടാ അപ്പോ?
എവിടെ പോകുന്നൊരു അറിയില്ല.
സുഭാഷ് പാർക്ക്
പിന്നെ സുഭാഷ് പാർക്ക് പൊടി.
സുഭാഷ് പാർക്ക്, സന്തോഷ് പാർക്ക്.
മാംഗോ ഫെസ്റ്റ് നടക്കണേ. നമുക്ക് മാംഗോ ഫെസ്റ്റിൽ കേറാം.
എവിടെ എവിടെ?
ഇതിനകത്ത് അപ്പുചേട്ടാ നമുക്ക് കണ്ടിട്ട് പോവാം. അപ്പുചേട്ടാ ഇവിടെ കേറാം.
എടി, അവിടെ പോയിട്ട് തിരിച്ചു വരാം.
എനിക്ക് ടെക്സ്റ്റ് ബുക്ക് കൊടുക്കാനുള്ളതുകൊണ്ടാണ്.
അപ്പൊ ഞങ്ങളിപ്പൊ ഇനി പോകുന്ന നമ്മള് ക്യൂൻസ് വാക്ക് അല്ലേ? അപ്പൊ
നമ്മള് ക്യൂൻസ് പാർക്കിൽ ഓ
അതെ അതെ, എന്റെ 2-3 ഫോട്ടോ എടുക്കാൻ.
എന്തിന് എന്തായാലും ഇവിടെ വരെ വന്നു ഗൈസ്. അപ്പൊ ക്യൂൻസ് വാക്ക് വരെ പോയിട്ട് ഒരു റീൽ എടുക്കാന്ന് വിചാരിച്ചല്ലേ? അപ്പൊ
ഫുള്ള് ഫ്ലാറ്റാ, ഒരു രക്ഷയില്ല.
ഞങ്ങള് കേറി കണ്ടിട്ട് വരാം.
അതെ അതെ.
വാനം മുട്ടെ ഫ്ലാറ്റുകൾ.
ഹലോ,
അങ്ങനെ നമ്മള് ക്യൂൻസ് ഫാക്ടറിയിൽ ഇട്ട് കേട്ടോ. അമ്മൂസും ബാജുക്കുട്ടിയും നടക്കുവാണ്. ഇതിന്റെ മുകളിലൊക്കെ ധാരാളം കാക്കക്കൂടുകളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ കണ്ടോ, അതെ ധാരാളം കാക്കക്കൂടുകളും, കാക്കക്കൂട് തന്നെയാണോന്നറിയില്ല, കിളിക്കൂടുകളൊക്കെ ഉണ്ട്. അപ്പോ ഞങ്ങളിനി ഇവിടെ നിന്ന് നമുക്ക് എന്താ ഇനി ഇവിടെ പരിപാടി? നമ്മളിവിടെ റീൽസ് എടുക്കാൻ പോവാണ് ഗൈസ്. നമ്മളെ റീൽസ് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യും. അപ്പൊ എല്ലാവരും മറക്കാതെ കാണണം കേട്ടോ, അല്ലേ? പഠിച്ചോ?
നീ പഠിച്ചോ?
ഞാൻ പഠിക്കാം, ഇപ്പൊ പഠിക്കാമല്ലോ.
ആകെ
ആ പഠിച്ചാ മതി. അപ്പോ റീൽസ് എടുത്തിട്ട് വരാം ഗൈസ്. ഓക്കെ.
എടി, ഇവളിങ്ങനെ വീഡിയോ എടുക്കണോ?
വണ്ടി എടുത്ത് തിരിച്ചെടുത്തെടുക്കണ.
ഗൈസ്, ഞങ്ങളുടെ റിഹേഴ്സൽ കഴിഞ്ഞു ഗൈസ്. ഇനി നമുക്ക് വീഡിയോ എടുക്കാം.
ഇതാരെടുക്കുന്നിട്ട്
വീഡിയോ അതിനകത്ത് എടുക്കൂലേ നമ്മള്? അപ്പൊ നമുക്ക് വീഡിയോ ഫൈനൽ വീഡിയോ ഇതിനകത്ത് ഇടാം ഗൈസ്. ഇവന്മാര് മണ്ടിമാര്, ഇവന്മാരെ വിശ്വസിക്കണ്ട നമ്മൾ. ഇച്ചിരി വെച്ചോണ്ട്
ഇങ്ങനെ.
എങ്ങനെ എന്താ കാണിക്കണത്? ഇത് സയാബീസിലട്ടെ, സയാബീസിലട്ടെ. അങ്ങനെ ഞങ്ങളുടെ റീല് കഴിഞ്ഞു ഗൈസ്. ഡാൻസ് ഇച്ചിരി ടഫ് ഏരിയയാണ് എനിക്ക്. അപ്പോൾ ഒരു വിധത്തിൽ ഞങ്ങൾ ഡാൻസ് ആണ് കേട്ടോ റീൽ ചെയ്തേക്കുന്നത് അല്ലേ? പക്ഷേ ക്ഷീണിതയായി.
ക്ഷീണിതയായി ഗൈസ്.
ഇതാണ് ക്യാമറാമാൻ ഞങ്ങളുടെ. അപ്പോൾ റീൽസ് എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറയണം കേട്ടോ. ഷോർട്സിൽ നമ്മൾ ഇടുന്നതായിരിക്കും കേട്ടോ. ഇനി നമ്മൾ എങ്ങോട്ടേക്കാ?
ഇനി നമ്മളിവിടെ മറൈൻ ഡ്രൈവിലെ മാംഗോ ഫെസ്റ്റ് നടക്കുന്നുണ്ട്.
Mango fest.
ഇവള് കാറിയത് കണ്ടായിരുന്നല്ലോ അല്ലേ?
അപ്പോൾ നമ്മൾ നേരെ മാംഗോ ഫെസ്റ്റ് നടക്കുന്ന സ്ഥലത്തോട്ട് പോവാണ് കേട്ടോ. അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാൻ നമുക്ക്. ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തു. ഇവിടെ വണ്ടി പാർക്കിങ്ങിനാണ് കേട്ടോ ഏറ്റവും ഭയങ്കര ബുദ്ധിമുട്ട് ഈ എറണാകുളത്ത്. അങ്ങനെ അമ്മുക്കുട്ടിയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ മാംഗോ ഫെസ്റ്റ് നടക്കുന്നത്. നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോവാം അല്ലേ?
അതെ.
അമ്മച്ചിമാർ രണ്ടുപേരും നടന്നു പോണേണ്. അന്താരാഷ്ട്ര മാമ്പഴ ഫെസ്റ്റിവൽ 2024 സീസൺ 10. മാങ്ങാ തൈകൾ വെച്ചിരിക്കുന്നു, പല പല വെറൈറ്റി ഓഫ് തൈകൾ. അങ്ങനെ നമ്മൾ കയറുന്ന വഴിക്കാനില്ലേ ധാരാളം മാങ്ങ ഇങ്ങനെ ട്രെയിനും അല്ലാതെ ഇങ്ങനെ കൂട്ടിയൊക്കെ ഇങ്ങനെ ഇട്ടേക്കുവാണ് കേട്ടോ. കണ്ടിട്ട് വണ്ടറായി പോയി. അത് ഞങ്ങൾ ടിക്കറ്റ് എടുക്കാൻ കയറി. ഒരാൾക്ക് 100 രൂപയാണ് കേട്ടോ ടിക്കറ്റ്. ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾ നേരെ അകത്തോട്ട് കയറുവാണേ. ഓയ് അമ്മച്ചേ, മാങ്ങയടി മാങ്ങ. അമ്പൂർ നീലം. പേര് പറഞ്ഞില്ല, ഒരു പയ്യൻ വന്നിട്ട് നേരെ ഒരു സ്ലൈസ് ടേസ്റ്റ് ചെയ്യാനായിട്ട് തന്നു കേട്ടോ. അത് ഞാനും അമ്മുക്കുട്ടിയും കൂടി ടേസ്റ്റ് ചെയ്തു. ഒരു രക്ഷയില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരുന്നു. ഞങ്ങളുടെ പേരുകളൊക്കെ വെറൈറ്റി ആണ് കേട്ടോ. മുംബൈ ലാൽബാഗ്, പഞ്ചവർണം, ലാൽ ബാദ്ഷ,
മല്ലിക.
മല്ലിക. പേരുകളിലെ വെറൈറ്റി ഇനിയുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നോക്കിയപ്പോഴത്തേക്കുമാണ് ഈ മാങ്ങയുടെ ഗുണങ്ങളൊക്കെ ഇങ്ങനെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇവിടെ കണ്ടതിൽ വെച്ച് ഏറ്റവും വില കൂടിയ മാങ്ങയാണ് കേട്ടോ. എന്റെ പേരാണ് നൗറാസ്. നൗറാസ് എന്ന് പറഞ്ഞ മാങ്ങ ഒരെണ്ണത്തിന് 1300 രൂപ. ഒരെണ്ണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 1 കിലോ ആണ് കേട്ടോ. 1 കിലോ ആണ് കേട്ടോ 1300 രൂപ. കാരണം ഒരെണ്ണം തന്നെ 1 കിലോ ഉണ്ടെന്ന് തോന്നണം കേട്ടോ. അത്ര വലിയ സാധനമാ. ഒരു രക്ഷയില്ല, അടിപൊളിയാ കേട്ടോ. ഓ, അതിലും വില കൂടി അടുത്ത മാങ്ങ എത്രയാണ്? 2400 രൂപ അല്ലേ? എന്റെ പേരെന്താ അതിന്റെ?
ഹിമായുദ്ദീൻ,
ഹിമായുദ്ദീൻ.
പാകിസ്ഥാൻ.
പാകിസ്ഥാനി മാങ്ങയാണ് കേട്ടോ. പക്ഷെ 2400 രൂപ ഒരു കിലോക്ക്.
2400 രൂപ. അങ്ങനെ എനിക്ക് 2400 മാങ്ങ തിന്നണ്ട.
നമ്മൾ കൊച്ചി ബീച്ച്
അങ്ങനെ പല വെറൈറ്റിയിൽ പല പേരുകളിലായിട്ട് മാങ്ങകൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ് കേട്ടോ. ഞങ്ങൾ ഞങ്ങളുടെ കൊച്ചിനാളുള്ള പേര് വരെ ഇതിൽ നിന്ന് നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞു. ഇവിടെ നിന്ന് നേരെ ഇറങ്ങാൻ നേരത്ത് ചുമ്മാ ഇറങ്ങാൻ പറ്റത്തില്ല, ധാരാളം ഷോപ്പുകളുണ്ട്. നമ്മൾ അതൊക്കെ ഇങ്ങനെ കവർ ചെയ്ത് കണ്ടു പോകുന്നത്. അങ്ങനെ പോണ വഴിക്ക് നമ്മുടെ കണ്ണിപ്പെട്ടൊരു പിക്കിള് കടയാണ്. നമ്മുടെ മലയാളികളുടെ ഫേവറേറ്റ് ആണല്ലോ പിക്കിള്.
പുളിജ
എന്താ എന്താ പുളിജാവാ?
പുളിജ.
പല ടൈപ്പ് അച്ചാറുകളാണ് കേട്ടോ.
മാങ്ങ ഈത്തപ്പഴം മിക്സ്.
മുളകാണ് മുളക്. അങ്ങനെ നമ്മൾ അച്ചാറും മാങ്ങയൊക്കെ കണ്ടിട്ട് നേരെ പുറത്തോട്ട് ഇറങ്ങി കേട്ടോ. അങ്ങനെ ഞങ്ങൾ മാംഗോ ഫെസ്റ്റ് ഒക്കെ കണ്ട് പുറത്തിറങ്ങി കേട്ടോ. മാങ്ങ വാങ്ങിച്ചില്ല, പകരം ഞാൻ അച്ചാറ് വാങ്ങിച്ചു ഇവർക്ക്. ആ ഇവളുടെ അച്ചാറാ. തൊട്ട്
1 കിലോ അച്ചാർ വാങ്ങിച്ചു, 2 ഫ്ലേവർ. മാങ്ങ വാങ്ങിക്കാനേ വേറെ ഒന്നുമില്ല ഗൈസ്. ഒന്നാമത് നല്ല റേറ്റ് ഉണ്ട്. പിന്നെ എനിക്ക് കുറച്ച് ഷുഗർ ഉള്ളത് കൊണ്ട് ഞങ്ങള് വേണ്ടെന്ന് വിചാരിച്ചു.
മാങ്ങ വേണ്ടെന്ന് വെച്ചിട്ട് തിരസ്കരിച്ചിരിക്കുകയാണ് മാങ്ങ.
ഒരാൾക്ക് ഷുഗർ ഉള്ളതുകൊണ്ട് എല്ലാവർക്കും മാങ്ങ റെസ്ട്രിക്ട് ചെയ്യുന്നത് ശരിയാണ് ഗൈസ്. നിങ്ങൾ പറ.
ശരിയല്ല, കൊതിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് വാങ്ങിക്കാനാണ് കേട്ടോ.
ഗർഭിണി ആയതുകൊണ്ട്.
അവൾക്കൊരു ആഗ്രഹം, അവൾക്ക് പിസ കഴിക്കണമെന്ന്. Pizza pizza. അപ്പൊ ഇനി നമ്മൾ നേരെ പിസ ഹട്ടിലോട്ട് പോവുകയാണ് പിസ അടിക്കാനായിട്ട്. പിന്നെ നേരെ നമുക്ക് അങ്ങോട്ടേക്ക് പോവാം അല്ലേ?
അങ്ങനെ നമ്മൾ പിസ്സ കഴിക്കാനായിട്ട് നമ്മുടെ വയറ്റിലുള്ള ഡൊമിനോസിലോട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ വണ്ടിയൊക്കെ നമ്മൾ ഒരു സൈഡിൽ പാർക്ക് ചെയ്തിട്ട് പയ്യെ ഡൊമിനോസിലോട്ട് നടക്കുവാണ്. അങ്ങനെ ഡൊമിനോസിലെത്തി ഓർഡറിനായിട്ട് വെയിറ്റ് ചെയ്യുവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 8 പീസ് പിസ്സയാണ്. 8 പീസ് പിസ്സയും പിന്നെ 2 കൊക്കോളയും നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ
അപ്പോൾ സാധനം എത്തിയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര കാണുമ്പോൾ തന്നെ നമുക്ക് കൊതി വരുവാണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ പിസ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്കതൊന്ന് ഫിനിഷ് ചെയ്യണം. കുറേ നാൾക്ക് ശേഷമാണ് നമ്മൾ ഡൊമിനോസിൽ കയറി പിസ അടിക്കാൻ പോകുന്നത്. നിനക്ക് കഴിക്കാൻ വേണ്ടി
7 മാസമായിട്ട് കഴിച്ചിട്ടില്ല. ഒരു പ്രാവശ്യം കഴിച്ചാൽ കുഴപ്പമൊന്നുമില്ലെന്നാണ് പറഞ്ഞത്.
തമ്പുരാനറിയാം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് അറിയിക്കണം കേട്ടോ. ഇവളെ എനിക്ക് വഴക്ക് പറയാനുണ്ട്, അതുകൊണ്ട്.
ശരി എന്നാ
അപ്പൊ ഞങ്ങൾ ഇതിവിടെ വെച്ച് നമ്മൾ ഇതിവിടെ വെച്ച് ഫിനിഷ് ചെയ്യുവാണ്. കാരണം ഇത് ഫിനിഷ് ചെയ്യാനുണ്ട്. അപ്പോൾ
അടുത്ത വീഡിയോ ആയിട്ട് കാണാം.
പിന്നെയും കാണാം. Okay, bye.